ഇതുണ്ടോ, ഇടുന്തോറും കൂടിക്കൂടി തന്നെയാണ്. ഇവരങ്ങനെ ഒരെണ്ണത്തിന്റെ പുറകെ എല്ലാരും വരുള്ളൂ.
ഹലോ നമസ്കാരം, ECO OWN MEDIAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ മുമ്പ് നമ്മുടെ PNG അക്വാ ഫിഷ് ഫാമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് കൊച്ചിനെ വെക്കേഷനൊക്കെ ആയിട്ട് കാണിക്കാൻ കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ECO OWN MEDIAയിൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് കാണിക്കാമെന്ന്. നമ്മൾ ആ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. നമ്മൾ ആ ടാങ്കുകളൊക്കെയാണ് മെയിനായിട്ട് കാണിക്കാറ്. ഇത് പുതിയതായിട്ട് തുടങ്ങിയ സെക്ഷൻ. ഇത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മുടെ ഡോക്ടർ തന്നെ, ജോസഫ് ഡോക്ടർ.
തീറ്റ എടുക്കാൻ പോണം.
ഡോക്ടർ ഇവിടെ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് കൊച്ചിനെ കൊണ്ടുവരണ കാരണം ഡോക്ടറോട് തീറ്റ കൊടുക്കരുത് പറയണ്ടേ ഒരു മീനും.
ഗ്രേസിന് തീറ്റ കൊടുക്കണം.
അതെ, അവിടെ നിന്നോ നീ.
തരാം, അങ്ങോട്ട് പോകും.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ തിലോപ്പിയാണ്ടോ ഫുള്ള് എല്ലാ ടാങ്കുകളിലും. ഈ സൈഡ് മൊത്തം
പണ്ട് ഇവിടെ ഫുള്ള് ഓർണമെന്റലാണ് നമ്മൾ ചെയ്തോണ്ടിരുന്നത്.
ഓർണമെന്റലിന് മുമ്പ് നമ്മൾ തിലോപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് താഴെ ആ സെക്ഷൻ അതിപ്പോ ഹാർവെസ്റ്റ് കഴിഞ്ഞ് കിടക്കുമോ മൊത്തം.
ആ, അവിടെ ആയിരുന്നു. ആ,
കഴിഞ്ഞ ആഴ്ച മൊത്തം തീർന്നു.
ഇപ്പൊ ഇതിലുള്ളത് മൊത്തം തിലോപ്പി
തിലാപ്പിയ ഒരു 4 months ആയ തിലാപ്പിയാണ് മൊത്തം.
എല്ലാ ടാങ്കും.
ആ,
അപ്പൊ ഇതിനെ ഡോക്ടർ ഇപ്പൊ എങ്ങനെ ഒരുമിച്ചെടുത്ത് സെയിൽ ചെയ്ത് കളയും അല്ലേ?
അല്ല, ഇതിനെ നമ്മളിപ്പോ അവിടെ താഴെ ഒരു ചിറ പോലെ പോണ്ട് ഉണ്ടാക്കിയില്ലേ, വലിയ പോണ്ട്, അതിട്ട് വിടുമ്പോ കൂടുതൽ ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
ഉവ്വാ. ആ ആ എന്നിട്ട്
അപ്പൊ അതിലിട്ട് ഒരു അര കിലോ ഒക്കെ ആക്കിയിട്ട് മാർക്കറ്റിൽ സെയിലിനു, മാർക്കറ്റിൽ പോവും, റീറ്റെയിൽ പോവും, ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്.
ഓരോ അല്ല, അപ്പൊ ഈ ചോപ്പിക്കും കറുപ്പിക്കും തമ്മിൽ എന്റെ വ്യത്യാസം?
ഒന്നുമില്ല, കളറിലുള്ള വ്യത്യാസമുള്ളൂ.
ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ല,
ഒരേ തീറ്റ ഒരേ വെള്ളം എല്ലാം ഒന്നായതുകൊണ്ട് എല്ലാം ടേസ്റ്റ് സെയിം തന്നെ.
എല്ലാം സെയിം ആണ്.
എനിക്ക് തിന്നിട്ട് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പലരും ചിലതിന്റെ ഇറച്ചിക്ക് മുറുക്കുമുണ്ട് ഇല്ലാന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ,
എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഒരേ ഫീഡ് തന്നെയല്ലേ കൊടുക്കുന്നത്.
അതെ അതെ.
പിന്നെ പൊതുവെ ഓർണമെന്റലിന്റെയൊക്കെ മാർക്കറ്റ് ഭയങ്കര ഡിമ്മായി പോയി.
ഇപ്പൊ ഡോക്ടർ ഓർണമെന്റൽ മാറ്റി ഇതിലേക്ക് ഇറങ്ങി.
ഓർണമെന്റ് ആൾക്കാരുടെ കയ്യിൽ എക്കണോമിക് ക്രൈസിസ് കാരണമായിരിക്കണം.
ആ ആ ആ
ആൾക്കാരുടെ കയ്യിലൊക്കെ പൈസ തീരെ കുറവാണ്. അതുകൊണ്ടായിരിക്കണം ഈ പെറ്റ്സിന്റെ ഒക്കെ ഒരു മേഖല പൊതുവെ ഇടിവാണ്.
ഡൗൺ ആണ്.
അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് പിന്നെയും കൃഷി ഇറക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അതാ നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും.
മാറിക്കൊണ്ടിരിക്കണം. ശരി, തരുമോ?
തീറ്റ
ഇതില് ചോന്ന തിലോപ്പി ഉണ്ടോ? ചോപ്പല്ല, ഒരു ഓറഞ്ച് പോലത്തെ കളറാണ്.
ആ, ഓറഞ്ച് റെഡ് തിലാപ്പിയ എന്നാണ് പറയണേ.
വെള്ളയുണ്ട്.
ആ, അത് ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വരും. അത് ഈ ഇൻബ്രീഡിങ് നടക്കണോണ്ട് അങ്ങനെ വന്നത്.
ശരിക്കും പറഞ്ഞാൽ നേരത്തെ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. ഏതെങ്കിലും ടാങ്കിൽ കൊടുക്കാത്തതുണ്ടോ തീറ്റ?
അവിടെ
പക്ഷെ ഇവരൊക്കെ തീറ്റ നിന്ന് വയറ് നിറച്ചേക്കാണ്. ആ, ഇവര് നിന്നിട്ടില്ല ഓണ്. ഇവര് ഓടി വരുന്നുണ്ടല്ലോ.
തീറ്റ പാത്രക്കണക്കിനാണല്ലോ കൊടുക്കണം.
ഗ്രേസിന് ഇവിടെ വേണമെങ്കിൽ എടുത്തോ തീറ്റ കൊടുക്കാനായിട്ട്.
തീറ്റ കൊടുക്കാൻ ആളില്ലാണ്ടിരിക്കും.
രാവിലെ വൈകുന്നേരം വന്ന് തീറ്റ കൊടുത്ത് പോയിക്കോളൂ അല്ലേ ഗ്രേസേ?
പിള്ളേര് തന്നെ പരിപാടി. വന്നു കഴിഞ്ഞാൽ തീറ്റ മുഴുവൻ മാറ്റി ടാങ്കിലിടല പരിപാടി.
അല്ല, ഇതിലിത്ര മീനുള്ളതുകൊണ്ട് എന്തോരം ഇട്ട് കൊടുത്താലും നിന്ന് പോയിക്കോളേ, വേസ്റ്റ് ആയിട്ട് നിൽക്കില്ലല്ലോ.
അത് ഇല്ല, തീറ്റ തന്നെ മതിയാവണം. നമ്മൾ കുറേശ്ശെ കൊടുക്കണേ. തീറ്റയിലെ എക്കണോമി പിടിച്ചില്ലെങ്കിൽ മുതലാവൂല.
ഓ, ഇവരെ കൈമ വന്ന് പതുക്കനെ ഇങ്ങനെ കടിച്ചിട്ട് പോകും.
പിന്നെ തിലാപ്പിയൊക്കെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്. വേറെ ശല്യമൊന്നുമില്ല, നടന്നോളും.
ആഹാ,
രണ്ടു മൂന്നെണ്ണമൊക്കെ ചത്തുപോയാലും അത് തന്നെ വെറ്റുവരിക ഉണ്ടായി വന്നോളും.
Okay okay.
നമുക്കത് വിത്തിനൊന്നും ഒരുപാട് പൈസ ഇറക്കണ്ട.
അല്ല, ഈ തിലോപ്പിക്കൊക്കെ അന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന പേരൊക്കെ ഉണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയി. ഗിഫ്റ്റ് തിലോപ്പിയ
ആ ഗിഫ്റ്റ് തിലോപ്പിയ ഉണ്ട്, നൈലോട്ടിക്ക ഉണ്ട്, സുപ്പീരിയർ ബ്ലാക്ക്, അങ്ങനെ കുറേ വെറൈറ്റി ഇപ്പൊ ഉണ്ട്.
ഇപ്പൊ ഇതിലുള്ളതൊക്കെ അങ്ങനത്തേക്കാ,
ഇത് നോർമൽ തിലോപ്പിയ നൈലോട്ടിക്ക.
സാധാ തിലോപ്പിയ.
പക്ഷെ നമുക്കത് മതി. 500 ഗ്രാം വരെ വളർന്നാൽ മതിയല്ലോ.
ഓക്കെ ഓക്കെ, ഗ്രേസ് നോക്കി അവിടെ കേട്ടോ, അവിടെ കുഴികളുണ്ട്.
ഓവറായിട്ട് വളർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
Normal growth.
അപ്പോൾ 500 ഗ്രാം, അര കിലോ ഒരു മീൻ 250 തൊട്ട് 300 ഗ്രാമൊക്കെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇപ്പൊ കാറ്ററിംഗുകാരൊന്നും വന്നാൽ ഒരു വലിയ മീൻ എടുക്കൂല.
ആ ഹാ ഹാ,
അവർക്ക് ഈ ഇലയിൽ പൊള്ളിച്ചു കൊടുക്കാനൊക്കെ ആ ഒരു സൈസാണ് അവർ പ്രിഫർ ചെയ്യുള്ളൂ.
Okay okay.
ഒരു കിലോ 5 മീൻ എന്നുള്ള ഇതിലാണ് കൊടുക്കണത്.
Medium size.
ആ അപ്പൊ അങ്ങനെയുള്ളതിന് നമ്മൾ ടാങ്കിൽ നിന്ന് കൊടുക്കും. വലുതിന് വന്നപ്പോൾ നമ്മൾ ഇവിടെ താഴെ പോകുന്നുണ്ട്, നമുക്കവിടെ പോകുമ്പോൾ കാണാം.
ഇത് ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല. ഇവിടെ ജസ്റ്റ് ഗ്രേസിനെയും കൊണ്ട് ഞങ്ങളുടെ ഒരു റിയൽ ലൈഫിലേക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കാം അങ്ങനെ കേസ് വന്നതാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് അറിയിക്കാന്ന് വിചാരിച്ചത്.
എന്നാ പണ്ട് നല്ല ക്ലിയറിൽ വെള്ളത്തിൽ കിടന്നുകൊണ്ട് അണ്ടർ വാട്ടർ ഒക്കെ ചെയ്യായിരുന്നു. പക്ഷെ അന്നേരം എന്താന്ന് വെച്ചാൽ ഈ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഭയങ്കര കൂടുതൽ കാണിക്കും.
ആ, ക്ലിയർ വാട്ടർ ആവുമ്പോ.
ഒത്തിരി ക്ലിയർ ആവുമ്പോ മീനിന്റെ ടേസ്റ്റ് നല്ല കൂടുതലായിരിക്കും.
ആ ഹാ,
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ റേറ്റ് കൂടാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ ആൽഗൽ വാട്ടർ ആവുമ്പോൾ മീനെപ്പോഴും ഐഡിയൽ ഇങ്ങനത്തെ വെള്ളമാണ്.
ആ ഹാ,
പക്ഷെ ഇത് ക്ലിയർ തന്നെയാണ്, വെള്ളത്തിന് ക്ലാരിറ്റി കുറവാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഈ മേളിൽ പച്ച നെറ്റ് അതിൻ്റെയാണ് മൊത്തം വെള്ളം പച്ചയായിട്ടേ കാണുള്ളൂ.
ആ, അതാണ് ഞാൻ പറഞ്ഞ വീഡിയോന്റെ
എത്ര ക്ലിയർ ആയ വെള്ളം
ആ വീഡിയോയിൽ നോക്കുമ്പോ എല്ലാം ഒരു ജാതി ഈ മുകളിലെ നെറ്റിന്റെ ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ, ആകെ ഒരു നീലയും പച്ചയും മിക്സ് ആക്കിയ രീതിയിൽ.
എല്ലാം പച്ചയായിട്ട് നിൽക്കും. പക്ഷെ ഒത്തിരി വെയിലാണെങ്കിൽ മീൻ ചത്തും പോകും. കഴിഞ്ഞ ദിവസം
ഡോക്ടർ പറയുന്നത് പകുതി കേൾക്കില്ല ഇവരുടെ ഈ ചാട്ടം കാരണം.
ഇതുപോലെ ഗ്രേസ് കൊടുക്കണം.
കേസ് പിടിയിട്ട് കൊടുക്ക്.
കൊടുത്തു കൊടുത്തു. സന്തോഷിക്കാന്ന്.
ആ, അവര് സന്തോഷിക്കട്ടെ, കൊടുക്ക് നീ കൊടുക്കടി.
എനിക്ക് ഫുള്ള് കിട്ടി.
നിങ്ങൾക്ക് തീറ്റ കിട്ടിയ സന്തോഷം.
അപ്പുറത്തേക്ക് പോട്ടെ.
ആദ്യം ഞങ്ങൾക്ക് കൊടുക്കാം, എന്നിട്ട് ഇപ്പുറത്തേക്കോ. ഇവിടെ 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 വെയിറ്റ് ചെയ്യണവര്.
അപ്പൊ കുറച്ച് കയ്യിലെടുത്ത് കൊടുക്ക്.
കളയരുതിട്ടാ, കയ്യിൽ കൊടുക്കാൻ പറ്റടി, ഒഴുകി പോവും.
അപ്പൊ വന്ന് കുറച്ച് എരിഞ്ഞു കൊടുക്ക്.
കൈമ കടിക്കണെന്ന്.
അപ്പൊ എരിഞ്ഞു കൊടുക്ക്.
എറിഞ്ഞോ നീ നീർട്ടോ.
അപ്പൊ എരിഞ്ഞു കൊടുക്കുന്നു കുറച്ച്.
ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു 21 ടാങ്ക് ഉണ്ട് കേട്ടോ ഈ ഒരു സെക്ഷനിൽ. പിന്നെ ഇതിന്റെ അടിയിലത്തെ സെക്ഷനിൽ അവിടെ പഞ്ചിട്ട് ഡോക്ടറുള്ള അടിയിലത്തേല്
ഇവിടെ തിലോപ്പിയ കോഴിക്കാർക്ക്,
തിലോപ്പിയും കോഴിക്കാർപ്പും. പിന്നെ ഏറ്റവും വലിയ രണ്ട് കോഴിക്കാർപ്പ്.
കോഴിയല്ല കോഴി.
ഞാൻ പറയുമ്പോ കോഴിക്കാർപ്പ്
കോഴി
അല്ല, ഏറ്റവും ഏറ്റവും അടിയിലുള്ള വലിയ കുളങ്ങളിലോ
അവിടെ ഇതിന്റെ അടുത്ത സൈസ്. ഇവര് ഈ വലിപ്പമായി കഴിയുമ്പോൾ നമ്മൾ താഴോട്ട് വിടും. താഴെ ഹാർവെസ്റ്റ് ചെയ്ത് പോണനുസരിച്ച്
അങ്ങനെ മാറ്റി മാറ്റി അത് മാറ്റാനൊക്കെ ഭയങ്കര പാടായിരിക്കില്ലേ ഇവിടുന്ന് എടുത്ത്
വെള്ളം താത്തിട്ട് എടുത്തോണ്ട് അത് നമ്മുടെ അനുവൊക്കെ ഉണ്ടാവും.
എടുത്തോണ്ടോ? അല്ല, അപ്പൊ അങ്ങനെ ചത്തൊന്നും പോല അങ്ങനെയൊക്കെ എടുത്തിട്ട് പോകുമ്പോ.
തലയെ പിടിച്ചിട്ടാ 10-15 മിനിറ്റ് കഴിയുമ്പോഴേ ചാവുള്ളൂ. പിന്നെ എങ്ങനെയാ അങ്ങനെയൊന്നും ചാവത്തില്ല. വാ, നമുക്ക് താഴോട്ട് പോവാം.
ആ പൈസ നടക്ക്. അപ്പൊ ഇതാണ് ഡോക്ടറുടെ ഗോഡൗൺ. മീൻ്റെ
സാധനം വെക്കുന്ന സ്ഥലം.
തീറ്റയുടെ സാധനം വെക്കാൻ സ്ഥലം, മീൻ്റെ തീറ്റ വെക്കണ സ്ഥലം.
ഞങ്ങള് എല്ലായിടത്തും ഫുൾ കേരളത്തിൽ സപ്ലൈ ഉണ്ട് ഇപ്പോൾ.
ഇപ്പോഴും കൊടുക്കണ്ടല്ലോ അവിടെ.
ഈ സാധനം ഇതിപ്പോ ലോഡ് തീർന്നാ, ഇനിയിപ്പോ അടുത്ത ലോഡ് വരും. ഇതിപ്പോ തീരാറായി. ഇത് ഇനി 3-4 ചാക്കൊക്കെ കഴിയുമ്പോ പണ്ട് വരുമ്പോ ഇതൊന്നും അറിഞ്ഞിരിക്കൂല. അതുപോലെ ലോഡ്
ആ മുമ്പൊക്കെ ഞാൻ വരുമ്പോ ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ അട്ടിയട്ടി ചാക്കുകൾ വെച്ചിട്ടുണ്ടോ.
അതിനി ലോഡ് വരുമ്പോ അറിയും. ഇപ്പൊ വിറ്റ് തീരാറായി. പണ്ടത്തെ പോലെ നമ്മള് ഭയങ്കരമായിട്ട് ലോഡ് എടുക്കുന്നില്ല. കർഷകരൊക്കെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ നിർത്തിപ്പോയി.
അതെ, meen valarthal കുറെ കർഷകർ പിന്നിലേക്ക് പോയിട്ടുണ്ട്. ഡോക്ടറുടെ അക്വാമാസ് തീറ്റ.
വളരെ കുറച്ച് സർവൈവ് ചെയ്തു.
ഇവൻ കടിക്കുന്ന ആളാണോ?
കടിക്കുന്നു.
ഹലോ, ഹായ്. എന്റെ കളർ ഒരു വെറൈറ്റി കളറാണല്ലോ.
ആ ആന്ധ്രയിലെ ഡോഗ്.
ആന്ധ്ര.
ആ പുള്ളിക്ക് ഇനി കൂട് കൊണ്ടുപോകണം. പുള്ളി പുതിയത് ഒരാൾ ആൾക്കാർ ഉപേക്ഷിച്ച ഡോഗ.
പാവം മോൻ നോക്കി.
പുള്ളി പാവാ, പുള്ളി ഫുഡൊക്കെ കഴിച്ച് വളരെ ഡിസൈൻ അയച്ചു വിട്ടാലും പോയിട്ട് തിരിച്ചു വരും. വേറെ ശല്യമൊന്നുമില്ല.
അപ്പൊ തീറ്റ ഡോക്ടർ ഇവിടെ ഈ സൈഡിൽ കൊണ്ട് എല്ലാത്തിനോടും ഒരുമിച്ച് ഇവിടെ തട്ടി കൊടുക്കുക ചെയ്യണം കേട്ടോ. ഓരോ ചാക്ക് തീറ്റ ഇവിടെ കൊണ്ട് ഇട്ട് കൊടുക്കും. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് തിന്ന് പോവുകയും ചെയ്യാം. പിന്നെ ഇവിടുന്ന് ഒരു കിലോയ്ക്ക് 200 രൂപയായിട്ട് മീനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ തീറ്റ എടുക്കാൻ വന്നപ്പോൾ ഒന്ന് കോരിയെടുത്താ. അപ്പൊ ഇവിടെ ദേ കോഴിക്കാർപ്പിനുള്ള തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. വെയിലായതുകൊണ്ട് ആരും മുകളിലേക്ക് വന്നില്ല. ഇതിപ്പോ സെയിലിനുള്ളതല്ലല്ലോ.
അല്ല അല്ല, ഇപ്പൊ സെയിലിനുള്ളതല്ല.
എത്ര നാൾ കഴിയുമ്പോ?
നമ്മള് ഇനി ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞാൽ ഹാർവെസ്റ്റ് ചെയ്യുള്ളൂ.
അതെ, ഒരു 3 മാസം കഴിയുമ്പോഴാണ് ഇവരെ പുറത്തേക്ക് എടുക്കുക വിൽക്കാനായിട്ട്.
ആ, അതിന് വലിയ പോണ്ട ഇത്
ഡോക്ടർ ഇവിടെ ഇടും, എല്ലാവരും ഇവിടെ ഇടും. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരില്ലേ?
ഒരു
പക്ഷെ വെയിലായതുകൊണ്ട് പൊന്തണില്ല. നേരത്തെ കുറേ എണ്ണം വന്നായിരുന്നു.
അല്ല, അത് വരുമ്പോ എല്ലാരും കൂടെ വരും. പിന്നെ തീറ്റ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ആകുമ്പോ ഇനി അത് നിർത്തണം.
ആ ഹാ,
അപ്പൊ അത് തിന്ന് തീർന്നു കഴിയുമ്പോ പിന്നെ ഇവിടെ ഇട്ടോണ്ടിരുന്ന ഇങ്ങോട്ട് മാത്രമേ വരത്തുള്ളൂ.
ഇതിലിപ്പോ എത്ര മീനുണ്ട്?
ഇതിലൊരു 4000 5000 കോഴി കാണും.
കുഞ്ഞുങ്ങളുണ്ട്.
ഇത് നമ്മൾ ഗ്രേഡ് ചെയ്യും. ഇപ്പൊ കണ്ടോ വലുതൊക്കെ തന്നെ ഉണ്ടോ, 1 ഫീറ്റ് ഒക്കെ പല ആ ക്വാളിറ്റി ഉള്ള ജാപ്പനീസ് ഒറിജിനലും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആ ഹാ, ഓ, അപ്പൊ അതിനൊക്കെ ഇനി ഗ്രേഡ് ചെയ്ത് മാറ്റും, എന്നിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കും.
ആ, ഗ്രേഡ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഇല്ലാത്ത അതിന്റെ കിലോ 650 എന്ന് പറയുന്നത് ഏറ്റവും law grade quality ആയിരിക്കും.
ആ, പണ്ട് നമ്മൾ ആ ടാങ്കിൽ കൊടുത്തിരുന്നു. okay okay,
പിന്നെ അത്
അതുണ്ടോ രസം.
ഇത്
ഡോക്ടർ തിലോപ്പിനൊക്കെ നിർത്തി ഇങ്ങനത്തേനൊക്കെ വളർത്ത്.
അല്ല, രണ്ടും വേണം നമുക്ക്. ഒരെണ്ണത്തിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ ഇത് മോർട്ടാലിറ്റി എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ ഭയങ്കര ലോസിൽ പോകും.
ആ ഹാ ഹാ,
അതുകൊണ്ട് പിന്നെ നമ്മൾ തന്നെ ബ്രീഡ് ചെയ്ത് കുറേ കൊണ്ടുപോകണോണ്ട് അതിന് പരിമിതിയുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ പണ്ടത്തെ പോലെ അങ്ങനെ ഹൈ മാർക്കറ്റ് ഇല്ല ഇതിന്.
ഓക്കെ.
വേണ്ട, തോറും കൂടി കൂടി വന്നാണ് അവരങ്ങനെ ഒരെണ്ണത്തിന്റെ പുറകെ എല്ലാരും വരുള്ളൂ. ഇനി നമുക്ക് മൂവ്
അപ്പൊ മീങ്ങള് ഇവിടെ നമ്മുടെ കോഴിക്കാർപ്പുകൾ തീറ്റ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്രയൊന്നല്ല കേട്ടോ, ഇത് ഇവര് ഈ പതുക്കനെ പതുക്കനെ ഓരോ സൈഡിൽ നിന്നൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. പിന്നെ ഈ വെയിലായോണ്ടാണ് ഇവര് വരാത്തേന്നാണ് നമ്മുടെ ഡോക്ടർ പറയണത്. നേരത്തെ കുറെ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഞാൻ ഫുള്ളായിട്ട് ഈ ഫാം വിസിറ്റ് ചെയ്തതിന്റെ വീഡിയോ നമ്മുടെ ഒരു റിയൽ ലൈഫ് എന്നുള്ള മറ്റേ വ്ളോഗിങ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കിയാൽ കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഗ്രേസ വാ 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 പോവാം. അവർക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ അവർ തിന്നോണ്ടിരുന്നോളൂ. നമ്മൾ മുമ്പ് വീടിന്റെ മുൻവശത്തിരിക്കുന്ന പുല്ലിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ല ആലുവയിലുള്ള. അപ്പോൾ ഡോക്ടർ അവിടെ നിന്ന് വെരിഗേറ്റഡ് പേൾ ഗ്രാസ് ഇവിടെ കൊണ്ടുതേ നട്ടാണ്ടത്. കുറച്ച് മേടിച്ചിട്ട് ഇങ്ങനെ വിതറിയിട്ട് നട്ടതാണ്. അതൊക്കെ ദേ പിടിച്ചു നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. സൂപ്പർ, അടിപൊളിയുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് മേടിച്ചതാ?
എനിക്ക് ഓർമ്മയില്ല ഡാഡിയാ മേടിച്ചത്, എന്റെ ഫാദർ.
അത് എത്ര സ്ക്വയർ ഫീറ്റ് മേടിച്ചിട്ടുണ്ടാവും?
ഒരു 1000 രൂപയ്ക്ക് ഒരു ചാക്കിൽ നിറയുണ്ടായിരുന്നു.
1000 രൂപയ്ക്ക്.
അങ്ങനെ എങ്ങാണ്ടാ മേടിച്ചതെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മള് തൈകൾ നട്ട് ആയതാ.
ഓക്കെ. ആ, അതിൽ നിന്ന് ചാടി പിടിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ വലിയ കാർപ്പുകളൊക്കെ ഉള്ള കുളത്തിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വില കൂടിയ കാർപ്പുകളൊക്കെ ഉള്ളത്. വില കൂടിയത് വില കുറഞ്ഞതുണ്ടല്ലോ അതിൽ.
എല്ലാം മിക്സായിട്ടാ കിടക്കണേ. നമ്മള് പിടിക്കാൻ നേരമാണ് ആൾക്കാർക്ക്.
അല്ല, അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ബ്രീഡൊന്നും ആയി പോവില്ലേ? എന്നാവില്ല.
ഫീഡായാലും അതിന്റെ മുട്ട വേറെ മീനൊക്കെ തിന്നു തീർക്കും.
ആ ഹാ ഹാ ഇവരെ ഇപ്പം നമ്മളിവിടെ നിൽക്കണ മുകളിലേക്ക് വന്നില്ല, കാരണം ഇവരുടെ തീറ്റയുടെ സമയം തെറ്റിയാണ് ഇപ്പോൾ തീറ്റ കൊടുത്തോണ്ടിരിക്കണേ. നല്ല വലിയമാരൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ നിഴല് പോലെ അടിക്കൂടെയൊക്കെ പോണ
പ്ലാറ്റിനം വൈറ്റ് ഒക്കെ ഉണ്ട്. ആ വൈറ്റ് ഇല്ലേ, അത് പ്ലാറ്റിനം വൈറ്റാ.
ആ ഹാ Platinum white.
അതായത് ഈ വെള്ളത്തിന്റെ കളറ് കാരണമാണ്. ശരിക്കും നല്ല അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിയുമ്പോ ഭയങ്കര കളറായിരിക്കും.
അടിയിലുള്ളവന്മാരൊന്ന് പൊന്തി വന്നെങ്കി. ഇപ്പം നമ്മളവിടെ നിന്ന് ഇങ്ങനെ പതുക്കനെ നീങ്ങി തുടങ്ങിയപ്പോൾ ആൾക്കാർ പതുക്കനെ മുകളിലേക്ക് പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇവർക്ക് മനുഷ്യന്മാരെ പേടിയെന്ന് തോന്നുന്നു, കാരണം നമ്മളവിടെ നിൽക്കുമ്പോൾ ഇവരൊന്നും മുകളിലേക്ക് വരുന്നുണ്ടായില്ല.
ആള് മാറുമ്പോഴാ.
ആ
പിന്നെ ഇവിടെ നമ്മൾ അങ്ങനെ ഫീഡ് ചെയ്ത് ഇങ്ങനെ നിന്ന് ഫീഡ് ചെയ്യലൊന്നുമില്ലല്ലോ.
ആ ഇട്ട് കൊടുത്തോണ്ട് പോവും.
ഇത്രയും ഫാമുള്ളതുകൊണ്ട് 1 2 3 എന്ന് പറഞ്ഞ് ഇട്ടിട്ടിട്ടിട്ടിട്ട പോകല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഇത് പുതിയ ഫാമൊന്നുമല്ല. നമ്മളിവരുടെ PMG അക്വയുടെ എനിക്ക് തോന്നുന്നു ഒരു 3-4 വീഡിയോ ചെയ്തിട്ടുണ്ട്.
മീനെ കയ്യിലെടുത്ത് അണ്ടർ വാട്ടറും ഒക്കെ പിടിച്ചിട്ടുണ്ട്.
അത് ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ മീനുകളും ഈ വലിയ കോഴിക്കാർപ്പിനെയൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. ബ്രീഡിങ്ങിനെ കുറിച്ചും ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ സെയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. 2-3 മാസം കഴിയുമ്പോഴാണ് ഇവിടുന്ന് സെയിൽ തുടങ്ങുള്ളൂ ഇനി. പിന്നെ അത് മാത്രമല്ല, ഹോൾസെയിലായിട്ടുള്ള സെയിൽ മാത്രമേ ഇവിടെ ഉള്ളൂ. സിംഗിൾ പീസോ അങ്ങനെയൊന്നും ഇവിടുന്ന് കൊടുക്കാറില്ല. അപ്പം അതും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ പറയണം, കാരണം പലരും കമൻറ്റ് ഇട്ടൊക്കെ ചോദിക്കാറുണ്ട്, രണ്ടെണ്ണത്തിന് വേണം ഒരെണ്ണത്തിന് വേണം എന്നൊക്കെ പറഞ്ഞു. രക്ഷയില്ല, എല്ലാവരും മുകളിലേക്ക് അങ്ങനെ പൊന്തി വരുന്നില്ല.
അത്യാവശ്യം എല്ലാം വന്നു.
അപ്പം എനിക്ക് ആ വില്യമാരൊന്ന് പൊന്തി വരണമെന്നുണ്ടായിരുന്നു, അത് സൈഡിൽ കൂടെയൊക്കെ പോവാ.
അവൻ വന്നു, അവൻ വന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫാമിൻ്റെ വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.